എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഗോതമ്പ് പൊടി വെച്ച് ഇടിയപ്പം ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊടിയിലേക്ക് ഒഴിച്ച് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിത് കുഴച്ചെടുക്കാവേ. നമ്മൾ പൊടി ഈ ഒരു പരുവത്തിന് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് സേവനാഴിയിലോട്ടിടുന്ന പരുവത്തിന് നമുക്ക് ആക്കിയെടുക്കാം. നമ്മൾ ഈ ഒരു പരുവത്തിന് ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ സേവനാഴിയിലോട്ട് ഇടുവാണേ. നമ്മൾ തേങ്ങ ഇട്ടു. ഇനി ഇത് നമുക്ക് ഇടിയപ്പം പിഴിഞ്ഞ് എടുക്കാം. നല്ലവണ്ണം വരുന്നുണ്ട്. നമ്മൾ ചപ്പാത്തിയും പുട്ടും ഒക്കെ അല്ലേ സാധാരണ ഉണ്ടാക്കുന്നത്. ഗോതമ്പ് പൊടി വെച്ച് അങ്ങനെ ഇടിയപ്പം അങ്ങനെ അധികം നമ്മൾ ഉണ്ടാക്കാറില്ല. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഒരല്പം അരിപ്പൊടിയും കൂടി ഇട്ട് എടുക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ റാഗിയുടെയൊക്കെ പോലത്തെ ഒരു ടേസ്റ്റ് കിട്ടും. നമ്മൾ മൂന്നെണ്ണം പിഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇടിയപ്പം നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ അടുപ്പിലാണ് വെച്ചിരിക്കുന്നത്, വിറകടുപ്പിലാണ് നമ്മൾ വേവിക്കുന്നത്. നമ്മുടെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല. നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാവേ. കണ്ടോ, അത് നല്ല അടിപൊളി ഇടിയപ്പമാണ്. കണ്ടോ, നല്ലവണ്ണം നൂലെല്ലാം കണ്ടോ, നല്ലവണ്ണം വന്നിട്ടുണ്ട്. കണ്ടോ, ഇപ്പൊ ഹെൽത്തിയാണ്, അടിപൊളി ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.